ബാങ്കിൽ ചെന്നാൽ അവിടെ അവഗണന, പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായിട്ട് ചെന്നാൽ അവിടെ അവഗണന. ഇനി ഞാൻ നാളെ തൊട്ട് പിച്ചച്ചട്ടി എടുത്തുകൊണ്ട് നടന്ന് തെണ്ടും നാളെ കോന്നിയിൽ. ബാക്കി സമയം ബാങ്കിൻ്റെ മുന്നേ കിടക്കും ഞാൻ രാത്രിയും പകലും. ഞാൻ 21 വർഷം ഇന്ത്യൻ ആർമിയിലെ ആർമി എയർ ഡിഫൻസിൽ സർവീസ് ചെയ്തതാണ്.
വിമുക്ത ഭടന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്ന പെൻഷൻ തുക സൈബർ തട്ടിപ്പുകാർ തട്ടിയെടുത്തതായി പരാതി. പത്തനംതിട്ട കോന്നി സ്വദേശിയായ സോമശേഖരൻ നായരുടെ അക്കൗണ്ടിൽ നിന്നാണ് പണം നഷ്ടപ്പെട്ടത്. ഈ സംഭവത്തിൽ പരാതി നൽകി ദിവസങ്ങൾ കഴിഞ്ഞെങ്കിലും യാതൊരു നടപടിയുമില്ല എന്നുള്ളതാണ് സോമശേഖരൻ നായർ ആരോപിക്കുന്നത്.
31/12/2024 ഉച്ചയ്ക്ക് 1:30 ആയണ്ണെ എൻ്റെ അക്കൗണ്ടിലേക്ക് എൻ്റെ പെൻഷൻ തുകയായ 37,888 രൂപ ക്രെഡിറ്റ് ആയെന്ന് പറഞ്ഞ് എനിക്ക് ഫോണിൽ മെസ്സേജ് വരികയും അതിൻ പ്രകാരം 1:50 ഞാൻ കോന്നി ജീപ്പ് സ്റ്റാൻഡിലുള്ള ATM-ൽ പോയി 20,000 രൂപ വിഡ്രോവലിന് വേണ്ടി അപ്ലൈ ചെയ്യുകയും ചെയ്തു. എന്നാൽ ഞാൻ ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടും എനിക്ക് ക്യാഷ് കിട്ടിയില്ല. ഡിക്ലൈൻഡ് എന്നുള്ള റിപ്ലൈ ആണ് ATM തരുന്നത്. ഞാൻ വീണ്ടും 10,000 രൂപയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തപ്പോഴും ഡിക്ലൈൻഡ് എന്ന് പറഞ്ഞു വന്നു. പിന്നെ ഞാൻ ബാലൻസ് എൻക്വയറി ചെയ്തോണ്ടേ എൻ്റെ അക്കൗണ്ട് 37,888 അതിന് മുമ്പ് കിടന്ന പൈസ എല്ലാം കൂടെ ബാലൻസ് എൻക്വയറി നോക്കിയുടനെ 12 രൂപ 94 പൈസ ATM-ൽ സ്ക്രീനിൽ കാണാൻ കഴിഞ്ഞു. ഞാൻ ഉടൻ തന്നെ സ്റ്റേറ്റ് ബാങ്കിൽ പോയി അസിസ്റ്റൻറ്റ് മാനേജരുമായി ബന്ധപ്പെടുകയും എൻ്റെ പരാതി അവരോട് പറയുകയും അവർ പെട്ടെന്ന് എൻ്റെ അക്കൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത ഉടനെ 19,500 രൂപ 1:35 ഡൽഹി പങ്ക റോഡിലുള്ള ATM-ൽ നിന്ന് വിഡ്രോവലായെന്നുള്ള റെക്കോർഡാണ് കിട്ടുന്നത്. അതിനുശേഷം എൻ്റെ 9,000 രൂപ എൻ്റെ തന്നെ അക്കൗണ്ടിൽ, എൻ്റെ തന്നെ വേറൊരു അക്കൗണ്ടുണ്ട്, അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും അതിൽ നിന്ന് UPI പേയ്മെൻറ്റായി 2 പ്രാവശ്യമായിട്ട് 3,599 രൂപയും 4,999 രൂപയും UPI transaction ചെയ്യുകയും ചെയ്തതായി തെളിഞ്ഞു. ഞാൻ 2:30 CI ഓഫീസിലെത്തുകയും 2:35 പരാതി കൊടുത്ത് റെസിപ്റ്റ് വാങ്ങുകയും ചെയ്തു. എന്നാൽ പരാതിക്ക് റെസിപ്റ്റ് തന്നതല്ലാതെ അവർ FIR ഇട്ടില്ല. അതിനുശേഷം ഞാൻ ബാങ്കിൽ 4 മണിക്ക് ബാങ്കിൽ വരികയും എനിക്ക് ഒരു മാസത്തെ ചിലവിന് എൻ്റെ ഈ പൈസ ഒന്നുമില്ല എന്ന് ബാങ്ക് അസിസ്റ്റൻറ്റ് മാനേജരെ ബോധ്യപ്പെടുത്തുകയും
പെൻഷൻ കിട്ടിയ മുഴുവൻ പൈസ ഇവർ തട്ടിയെടുത്തു.
മുഴുവൻ പൈസയും അവർ തട്ടിയെടുത്തു. 12 രൂപ 94 പൈസയാണ് എൻ്റെ 2 അക്കൗണ്ടിലും കൂടെ ബാലൻസ് ആയിട്ടുള്ളത്.
വെറും 12 രൂപ.
എൻ്റെ അവസ്ഥ ഞാൻ അവരെ ബോധിപ്പിച്ചുടനെ അവർ പറഞ്ഞു, താങ്കളുടെ ലോൺ അക്കൗണ്ടിലേക്ക് അടഞ്ഞ പൈസ ഞങ്ങൾ വേണമെങ്കിൽ റീഫണ്ട് ചെയ്ത് തരാമെന്ന്. അപ്പോൾ എൻ്റെ ATM എല്ലാം അക്കൗണ്ടും ബ്ലോക്കാക്കിയ സ്ഥിതിക്ക് എന്നോട് പറഞ്ഞൊരു വിഡ്രോവൽ സ്ലിപ്പ് സൈൻ ചെയ്ത് തരാൻ, അക്കൗണ്ട് നമ്പർ എഴുതി. ഞാൻ ആ വിഡ്രോവൽ സ്ലിപ്പ് സൈൻ ചെയ്ത് കൊടുത്ത് അവരെൻ്റെ അക്കൗണ്ടിൻ്റെ ലിങ്ക് ഓപ്പൺ ആക്കിയപ്പോഴത്തേന് ആ 5000 രൂപയും ഹാക്കർമാർ തട്ടിയെടുത്തു.
അതെന്താണെന്ന് അവരോട് ചോദിച്ചോണ്ട് അയ്യോ പോയേ സാറേ എന്നാണ് അസിസ്റ്റൻറ്റ് മാനേജർ എന്നോട് തന്ന മറുപടി.
മറുപടി.
അതിനുശേഷം പിറ്റേ ദിവസം ഞാൻ ബാങ്കിൽ വന്ന് ബാങ്ക് ഉപരോധിച്ചു. എന്നെ കോന്നി CI കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവിടെ വെച്ച് എന്നെ താക്കീത് ചെയ്തു വിടുകയും ചെയ്തു. ഞാൻ ഉടനെ ആ CIയോട് പറഞ്ഞു, എൻ്റെ നഷ്ടപ്പെട്ടതിന് നിങ്ങൾ FIR ഇട്ടിട്ട് FIRൻ്റെ കോപ്പി എനിക്കിതാ, എനിക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ CI പറഞ്ഞത്, നിങ്ങളുടെ 47,000 ചില്വാനം രൂപയെ പോയിട്ടുള്ളൂ, 1 ലക്ഷം രൂപ തട്ടിപ്പുണ്ടെങ്കിൽ കോന്നി CI, കോന്നിയിലെ പോലീസുകാർ FIR ഇടത്തുള്ളൂ, അതവർക്ക് പ്രത്യേകിച്ച് ഓർഡറുണ്ട്. ഞാൻ അതിൻ്റെ ഗവൺമെൻറ് ഓർഡറിൻ്റെ കോപ്പിയെങ്കിലും അവരോട് ആവശ്യപ്പെട്ടുടനെ അവരെന്നെ വെറും വല്ലാത്ത രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. പിന്നെ ഞാൻ അവിടുന്ന് പോകുന്നു. ഞാൻ ഇന്ന് എനിക്ക് 15 ദിവസമായി. 15 ദിവസം കൊണ്ടും ബാങ്കിനെ 2-3 വട്ടം അവർ പറഞ്ഞ് എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടെങ്കിൽ വിളിക്കാമെന്നാണ് പറയുന്നത്. ഇന്ന് 15-ാമത്തെ ദിവസമാണ്. ഇന്ന് 15-ാമത്തെ ദിവസം അസിസ്റ്റൻറ്റ് മാനേജറുടെ അടുത്ത് ചെന്ന്, അതും ഒരു ലേഡിയാണ്, ഞാൻ അവരോട് ചോദിച്ചു, മാഡം എൻ്റെ ആ കേസിന് എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടോ? അവർ കമ്പ്യൂട്ടറിൽ സിസ്റ്റത്തിൽ നോക്കിയിട്ട് പറഞ്ഞു, ഇതുവരെ പ്രോഗ്രസ് ഒന്നുമില്ല, ഞങ്ങൾ കംപ്ലൈൻറ്റ് റേസ് ചെയ്തിട്ടേ ഉള്ളൂ, കൂടുതൽ അറിയണമെങ്കിൽ മാനേജരോട് ചോദിക്കാം. ഞാൻ മാനേജറുടെ ക്യാബിനിൽ പോവുകയും മാനേജരോട് സംസാരിക്കാൻ തുടങ്ങിയ ഉടനെ അവരെന്നോട് പറയാം, വെളിയിൽ നിൽക്ക്, 10 മിനിറ്റ് കഴിഞ്ഞ് കയറി വരാം. ഞാൻ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അവരുടെ അകത്ത് കയറി ഉടനെ, ആ എന്താണ് കാര്യം? ഞാൻ പറഞ്ഞു, സാറിനറിയാവുന്ന കാര്യം, ആ സൈബർ പൈസ കൊണ്ടുപോയതില്ലയോ, അത് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ മറുപടിയൊന്നും വന്നില്ല. ഞാൻ പറഞ്ഞു, ഞാൻ 13 ദിവസമായി, 15 ദിവസമായി, എനിക്കതിന് മറുപടി കിട്ടിയേ പറ്റൂ. ഞാൻ നാളെ രാവിലെ തൊട്ട് കോന്നി SBIയുടെ മുന്നേ നിരാഹാര സമരം കിടക്കാൻ ഞാൻ തയ്യാറിലാണ്. ഞാൻ കിടക്കുകയും ചെയ്യും. എൻ്റെ കയ്യിലാണെങ്കിൽ എൻ്റെ കയ്യിൽ 10 പൈസ ഇല്ല. ഞാൻ ഈ 37,888 രൂപ കൊണ്ടാണ് ഒരു മാസം കഴിഞ്ഞത്. അതിൽ 14,500 രൂപ എൻ്റെ പെൻഷൻ ലോണുണ്ട്. അത് റിക്കവർ ചെയ്തിട്ട് എനിക്ക് ഏതാണ്ട് 23,000 രൂപ കൊണ്ടേ കിട്ടുന്നുള്ളൂ. ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഞാൻ ഫേസ് മേക്കറിൻ്റെ സഹായത്തോടെയാണ്, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ട്. ഇത് ഇനിയും എനിക്കോ ഇന്ത്യയിലുള്ള ഒരു SBIയുടെ അക്കൗണ്ട് ഹോൾഡർക്കും ഇതുണ്ടാകാൻ പാടില്ല. എനിക്കുണ്ടായ കഷ്ടനഷ്ടങ്ങൾക്ക് എനിക്കതിന് പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാകണം.
ചുരുക്കം പറഞ്ഞാൽ ഇപ്പം മരുന്നിന് പോലും കയ്യിൽ പണമില്ലാത്തൊരവസ്ഥയാണ്.
എൻ്റെ മരുന്നിനില്ല, എനിക്ക് ബസ് കൂലി കൊടുക്കാൻ പൈസയില്ല, എൻ്റെ വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ എൻ്റെ പൈസയില്ല. ഞാൻ എക്സ് സർവീസ്മാൻ എന്നുള്ള ഇത് ടാഗിൻ തൂക്കിയിട്ട് സൈബർ തട്ടിപ്പുകാർ കൊണ്ടുപോയെന്നും പറഞ്ഞ് ഞാൻ കോന്നി മൊത്തം ഓരോ കടകൾ നടന്ന് തെണ്ടും നാളെ നിരാഹാരം കിടന്നുകൊണ്ട്. അത് ഞാൻ ചെയ്യും, എനിക്കത് കൂട്ടത്തിലൊന്നും പേടിയില്ല. ചെല്ലുന്നിടത്തെല്ലാം നമുക്ക് അവഗണനയാണ്, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ബാങ്കിൽ ചെന്നാൽ അവിടെ അവഗണന, പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായിട്ട് ചെന്നാൽ അവിടെ അവഗണന. ഇനി ഞാൻ നാളെ തൊട്ട് പിന്നെ എൻ്റെ സുഹൃത്തുക്കളും പൊതുജനങ്ങളും ഉണ്ട്, എന്നെ അറിയാവുന്നവരും ഉണ്ട്, എന്നെ സഹായിക്കുന്ന ഞാൻ പിച്ചച്ചട്ടി എടുത്തുകൊണ്ട് നടന്ന് തെണ്ടും നാളെ കോന്നിയിൽ. ബാക്കി സമയം ബാങ്കിൻ്റെ മുന്നേ കിടക്കും ഞാൻ, രാത്രിയും പകലും.
എത്ര വർഷം രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിച്ചത്?
ഞാൻ 21 വർഷം ഇന്ത്യൻ ആർമിയിൽ ആർമി എയർ ഡിഫൻസിൽ സർവീസ് ചെയ്തതാണ്. അവിടുന്ന് വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്ത് 21 വർഷം ആയി. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് 21 വർഷമായി. ഞാൻ 21 വർഷം സർവീസ് ചെയ്തു. എനിക്ക് 62 വയസ്സുണ്ട്.
താങ്കളെ പോലെയുള്ളൊരു വ്യക്തി ഒരു പരാതി കൊടുത്തിട്ട് അതിന് അനുഭാവപൂർവ്വം ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല.
ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല.
അപ്പോൾ എന്താണെങ്കിലും നാളെ തൊട്ട് തന്നെ സമരമാണ് ബാങ്കിൽ.
നാളെ തൊട്ട് സമരം, അതിൻ്റെ അകത്ത് നിന്ന് ഒരു പിന്മാറ്റവും ഇല്ല. എൻ്റെ കൂടെ ആര് സപ്പോർട്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് അവിടെ കിടന്ന് ഞാൻ മരിക്കും.
പത്തനംതിട്ട കോന്നി സ്വദേശിയായ സോമശേഖരൻ നായർ എന്ന വിമുക്ത ഭടനാണ് ഈ ഒരു ദുരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ 31-ാം തീയതി അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയ പെൻഷൻ തുക പൂർണ്ണമായി തന്നെ സൈബർ തട്ടിപ്പുകാർ തട്ടിയെടുക്കുകയായിരുന്നു. ഈ വിഷയത്തിൽ ബാങ്കിനും ഒപ്പം പോലീസിലും പരാതി നൽകിയിട്ടും ഇന്നേ വരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്താണെങ്കിലും ഇതിലൊരു നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ബാങ്കിന് മുന്നിൽ നിരാഹാര സമരം ആരംഭിക്കാനാണ് സോമശേഖരൻ നായരുടെ തീരുമാനം. പത്തനംതിട്ട കോന്നിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.